ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇത് കേക്കൊന്നുമല്ല കേട്ടോ. റാഗിയും ഏത്തപ്പഴമൊക്കെ വെച്ചിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഈ ഫ്രൂട്ട്സ് ഒന്നും അധികം കഴിക്കാത്ത നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ കാണില്ലേ, അവർക്ക് എപ്പോഴും അയണിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ കാണും. നിങ്ങൾക്ക് എല്ലാവരും അറിയാ അറിയായിരിക്കും. ഈ റാഗി അയൺ ഡെഫിഷ്യൻസിക്കൊക്കെ ഏറ്റവും നല്ലൊരു റെമഡിയാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഈ നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണേ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാകുമ്പോൾ ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇന്ന അളവെന്നൊന്നും ലേശം നെയ്യ് മതിയാവും. അതിലേക്ക് ഒരു ഏത്തപ്പഴം നന്നായി പഴുത്താണ് കേട്ടോ, ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങ ചേർത്തിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കളറൊന്നും മാറി വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും ജീരകവും പൊടിച്ചാണ് ചേർക്കുന്നത്. ഞാനിത് രണ്ടും ഒരുമിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ സെപ്പറേറ്റ് ആണെങ്കിൽ രണ്ടും ഓരോ ടീസ്പൂൺ വീതം ചേർക്കാം കേട്ടോ പൊടിച്ചത്. അതോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ശർക്കര പാനിക്ക് ഇന്ന അളവെന്നൊന്നുമില്ല, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ ടേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ എത്രയാണ് മധുരം വേണ്ടത് അത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതൊരു ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഏത്തക്കയിലേക്കൊക്കെ ശർക്കര നന്നായിട്ടൊന്ന് പിടിച്ചു വരും. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇനി വേണ്ടത് റാഗിപ്പൊടിയാണ്. ഇത് ഞാൻ അര കപ്പ് റാഗിപ്പൊടി ചേർത്തിട്ടുണ്ട് ഇതിലേക്കായിട്ട്. നിങ്ങളുടെ കയ്യിൽ റാഗി ഉണ്ടെങ്കിൽ അത് പൊടിച്ചതാണേലും മതി കേട്ടോ. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പൊടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കാൽ കറ കാൽ കപ്പ് റവയാണ്. ആ റവയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അല്പം അയഞ്ഞ ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, വെള്ളം ഒത്തിരി കൂടി പോകരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊരല്പം ലൂസായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ റവ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ റവ ഈ വെള്ളത്തിൽ ഒന്ന് സോക്കാവുമ്പോൾ തന്നെ ഇച്ചിരി കൂടെ ഒന്ന് ടൈറ്റ് ആവും. അതുകൊണ്ട് ഒരല്പം റണ്ണി ആയിട്ടുള്ള ബാറ്ററാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ എത്രയാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിന്ന്. നമ്മൾക്കിങ്ങനെ കോരി ഒഴിക്കാൻ പറ്റുന്നൊരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇവിടെ നല്ല മഴ വരാനാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒന്ന് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ.
അപ്പം നല്ല സ്മെല്ലൊക്കെയുള്ള നല്ലൊരു ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്രീസ് ചെയ്തിട്ടുള്ള പാത്രങ്ങളിലേക്ക്, നമ്മൾ ഇത് ആവിയിൽ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കാനുള്ള പാത്രങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതുപോലത്തെ രണ്ട് തട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ അളവിൽ എനിക്ക് ഇതുപോലത്തെ രണ്ട് തട്ടത്തിന് ഒഴിച്ചു വെക്കാനായിട്ടുള്ളതുണ്ടായിരുന്നു. അതായത് രണ്ട് നമ്മൾ ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിനൊരു മുക്കാൽ ഭാഗം നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇഡലി ചെമ്പിലോ അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് സ്റ്റീം ചെയ്യാൻ വെക്കുന്നത് അങ്ങനെ സ്റ്റീം ചെയ്തെടുക്കാം. ഇടയ്ക്ക് ടൂത്ത് പിക്ക് കുത്തി നോക്കുക വെന്തോന്ന്. ടൂത്ത് പിക്ക് ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തെന്നാണ് അർത്ഥം. ഇതിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിന് വെന്തു, സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. നല്ല ചൂടാണിത്. നമുക്കിപ്പോൾ ഇതൊന്ന് ഇളക്കിയെടുക്കാൻ പറ്റില്ല. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പം നന്നായിട്ട് തണുത്തു. ഇതേ കണ്ടില്ലേ, രണ്ട് പാത്രങ്ങളിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും നന്നായി തണുത്ത് നല്ല തിളക്കമാണ് കേട്ടോ ഇതിന്. നല്ല ഗ്ലോസി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് നട്ട്സും ചേർക്കാം കേട്ടോ. നട്ട്സ് ചേർത്താലും നല്ല ടേസ്റ്റാണ്. എനിക്കിന്ന് നട്ട്സൊന്നും ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞ്. നട്ട്സ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചേർക്കാം കേട്ടോ. ആദ്യം ആ ഏത്തയ്ക്കയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ നട്ട്സ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. ഇതുണ്ട്, ഈസി ആയിട്ട് തന്നെ അതിൽ നിന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇതുണ്ട്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതിന്. നമുക്കിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. എൻ്റെ മകൻ റാഗി കഴിക്കില്ല. റാഗി നമ്മൾ കുറുക്കായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്കാലം തൊട്ടേ അവൻ കഴിക്കില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എത്ര കൊടുത്താലും കഴിച്ചോളും. അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. അപ്പോൾ ഈസി ആയിട്ടുള്ള റെസിപ്പി അല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഞാനിതിപ്പോൾ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക. പിന്നെ നമുക്ക് നാളെ ഇതിനേക്കാൾ രസമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.